ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഈ വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പം നമ്മളുടെ ഇന്നത്തെ ഞാൻ എന്താ പറയുക, സമയമില്ലാത്ത കാരണം എനിക്ക് വീഡിയോ എടുക്കാനേ സമയമില്ല. അപ്പം അത് കാരണം ഞാൻ കുറച്ച് ഫണ്ണി വീഡിയോ എന്തൊക്കെയോ ഇട്ടിട്ടുണ്ടായിരുന്നു, അതിലൊന്നും വ്യൂസ് ഇല്ല. അപ്പം ഞാൻ പഴയപടി motivation ഇതിൽ തന്നെ വന്നു, പ്രിപ്പയർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്കറിയാമല്ലോ വീഡിയോ ഒക്കെ ഇടാൻ ഒരുപാട് ബുദ്ധിമുട്ടുകളാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ഇന്നത്തെ വിഷയം എന്ന് വെച്ച് കഴിഞ്ഞാൽ ചെറിയ ഒരു വാക്കിനെ വലിയ ആൾക്കാർ പറയുന്ന ഒരു കാര്യമാണ് സാധ്യമല്ല. അതായത് സാധ്യമല്ല എന്ന് പറയുന്നത് നമ്മൾ നിസ്സാരമായിട്ട് ഏത് കാര്യവും നമ്മളെ കൊണ്ട് കഴിയില്ല, നമുക്ക് സാധ്യമല്ല എന്ന് പറഞ്ഞിട്ട് നമുക്ക് തള്ളിക്കളയാം. അപ്പോൾ ഞാൻ കൂടുതൽ കേട്ടിട്ടുള്ളതാണ്, ഞാനിങ്ങനെ ആലോചിക്കാറുണ്ട്, നിസ്സാരമായിട്ട് ആൾക്കാരിങ്ങനെ ഒന്നും ട്രൈ ചെയ്യാതെ തന്നെ എന്നെക്കൊണ്ട് പറ്റില്ല, സാധ്യമല്ല എന്ന് പറയാറുണ്ട്. അപ്പോൾ ഇന്നത്തെ ടോപ്പിക്ക് അത് തന്നെയാണ്. ഒത്തിരി പേരുടെ എന്താ പറയുക, ഒത്തിരി പേരുടെ ഇങ്ങനെ പറഞ്ഞിട്ട് അഭിപ്രായങ്ങൾ പറഞ്ഞ് ഞങ്ങളിങ്ങനെ തമ്മിൽ പറഞ്ഞിട്ടുള്ള ഒരു സംസാരം കേട്ടിട്ട് ഞാൻ ഈ ടോപ്പിക് ഇടുന്നതാണ്. അപ്പോൾ എന്താ പറയുക, നമുക്ക് സാധ്യമല്ല എന്നുള്ളത് നമ്മളൊരു കാര്യം മുന്നോട്ട് പോകാൻ തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ നമ്മളത് മുന്നോട്ട് തന്നെ പോകണം. അതായത് ആ മുന്നോട്ട് പോണ യാത്രയിൽ ഒരുപാട് ബുദ്ധിമുട്ടുകളും വിഷമങ്ങളൊക്കെ ഉണ്ടാകും. പക്ഷെ മുന്നോട്ടുള്ള യാത്രയിൽ പിടിച്ചു നിർത്താനായിട്ട് നമ്മൾ എന്താ പറയുക, നമ്മളുടെ മനസ്സിനെ സ്റ്റക്കായി നിർത്തരുത്. എന്താ പറയുക, it's strength U. നമ്മൾ കൂടുതൽ നമ്മൾ മനസ്സിനെ ബലപ്പെടുത്തണം. അതുകൊണ്ട് നിങ്ങൾ എപ്പോഴും എന്ത് ചെയ്യണം, ഒരു പർപ്പസ് വേണം. നമുക്ക് ഏത് കാര്യത്തിനും ഒരു മീനിങ് അല്ലെങ്കിൽ ഒരു അർത്ഥമൊക്കെ വേണം. അല്ലാതെ നമ്മൾ ഒരു ലക്ഷ്യവും ഇല്ലാതെ നമ്മൾ ആ കാര്യത്തിലോട്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് അത് സാ അതിന് ആ കാര്യം നേടാൻ സാധിക്കുകയില്ല. അപ്പോൾ എന്താ പറയുക, അപ്പോൾ നിങ്ങൾ മുന്നോട്ട് പോകാൻ തീരുമാനിക്കുകയാണെങ്കിൽ എല്ലാ ദുരന്തങ്ങളെയും അവഗണിച്ചുകൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യണം, ഈ ലോ എന്താ പറയുക, ഞാൻ തെറ്റിപ്പോയി കേട്ടോ. അപ്പോൾ നമുക്ക് ഈ മുന്നോട്ടുള്ള യാത്രയിൽ നമുക്ക് നമ്മളുടെ കാര്യം സാധ്യമാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ ലോകത്ത് തന്നെ നമുക്ക് ഒരുപാട് ഷെയർ ചെയ്യാനുള്ള അവസരങ്ങളുണ്ടല്ലേ ഈ ലോകത്ത്. അപ്പോൾ നിങ്ങളുടെ മുന്നിൽ തന്നെ ഉണ്ട് ഷെയർ ചെയ്യാനുള്ള അവസരങ്ങൾ. അപ്പോൾ അതൊന്നും നമ്മൾ മുന്നിൽ കാണുന്നില്ല. നമ്മൾ ഒരു കാര്യവും നമ്മളൊരു കാര്യം ചെയ്യാൻ പോവുകയാണെങ്കിൽ അത് കൺസിസ്റ്റൻ്റായിട്ട് നമ്മൾ ചെയ്യാറില്ല അല്ലേ? അപ്പോൾ നമ്മൾ അത് ഇങ്ങനെ ചെയ്യാൻ പോയിട്ട് നമ്മൾ എന്ത് ചെയ്യും, ഓ അത് നമ്മളെ കൊണ്ട് സാധിക്കില്ല എന്ന് പറഞ്ഞിട്ട് നമ്മളത് വിട്ട് തള്ളുകയാണ്. അങ്ങനെ നിങ്ങൾ ഒരിക്കലും ചെയ്യരുത്. നമ്മളുടെ മനസ്സ് ഏത് കാര്യം നിങ്ങൾ ചെയ്യാൻ തീരുമാനിച്ചോ ആ കാര്യത്തിൽ നിങ്ങൾ മനസ്സ് തളരാതെ എന്ത് ചെയ്യണം, മടി പിടിച്ചിരിക്കാതെ മനസ്സ് സ്റ്റക്കാകാതെ മുന്നോട്ട് പോകണം. ഒരു സ്റ്റെപ്പെങ്കിലും നമ്മൾ മുന്നോട്ട് എടുത്ത് വെച്ച് പോയി കഴിഞ്ഞാൽ അത് നമുക്ക് തെറ്റുകളൊക്കെ സംഭവിക്കും. തെറ്റാതെയൊന്നും തെറ്റാതെയും കുറവുകളൊന്നും ഇല്ലാതെയൊന്നും നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റില്ല. അപ്പം നമ്മൾ അതിൽ ആ ചെയ്യുന്ന കാര്യത്തിൽ തെറ്റ് സംഭവിച്ചാലും അത് തന്നെ ചെയ്തുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ അതിൽ നമുക്ക് മുന്നേറാൻ പറ്റും. ഞാൻ ഇത് നടന്ന സംഭവങ്ങളൊക്കെയാണ് ഞാനിപ്പോൾ ഈ ഒരു ഇടയ്ക്ക് തന്നെ ചർച്ച ചെയ്ത കാര്യങ്ങളാണ്. ഞങ്ങളെല്ലാവരും കൂടി പല കാര്യങ്ങളും തുടങ്ങിയിട്ട് ഒരാ ഒരാൾക്ക് സക്സസ് ആയില്ല എന്ന് ചെറിയ ചെറിയ കാര്യങ്ങൾ. അപ്പോൾ അത് അവരങ്ങനെയാണ് തുടങ്ങിക്കഴിഞ്ഞതും ഓ ഇതൊന്നും നടക്കില്ല എന്ന് പറഞ്ഞിട്ട് നിർത്തി വയ്ക്കുക. അങ്ങനെ ഒരിക്കലും ചെയ്യരുത്. ഇപ്പം എൻ്റെ കാര്യം തന്നെ ഞാൻ നിങ്ങൾക്ക് എക്സാമ്പിളായിട്ട് പറയാം. ഞാൻ ഈ എന്താ പറയുക, ഒരു മാസമായിട്ട് ഞാൻ തിരക്കിലാണ്. നമുക്ക് പക്കാ വീട്ടമ്മയാണ്. അപ്പോൾ വീട്ടിലത്തെ പണികൾ കൊണ്ട് ഒരു അരമണിക്കൂർ സമയമേ എനിക്ക് കിട്ടാറുള്ളൂ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പം ഞാൻ ഇങ്ങനെ പാഷനായിട്ടാണ് സാധാരണ ഞാൻ youtube video ഒക്കെ ഇട്ടത്. അപ്പോൾ ഇട്ടിട്ട് എനിക്ക് നല്ല കഷ്ടമുണ്ട് youtube video ഇടാനായിട്ട്. പക്ഷേ ഞാൻ എന്ത് ചെയ്തു, ഇങ്ങനെ ഇട്ട് വരുമ്പോഴേക്കും ചില ആദ്യമൊക്കെ എനിക്ക് സബ്സ്ക്രൈബറൊക്കെ ആയി. പക്ഷേ ഈ എനിക്കറിയില്ലായിരുന്നു ഈ സ്റ്റാറ്റസ് പോലെ ഇങ്ങനെ motivation ഇടുമ്പോൾ ഷോർട്ട് വീഡിയോയിലൊക്കെ നല്ല വ്യൂസായിരുന്നു. അപ്പോൾ അത് വാച്ച് ടൈം കിട്ടാതെയായി. അപ്പോൾ അങ്ങനെ ഞാൻ ഭയങ്കര ഡൗണായി. എന്നിട്ട് ഞാൻ കുറച്ച് ഫണ്ണി വീഡിയോ നിങ്ങൾ ഇട്ടിട്ടുണ്ടാകും, നിങ്ങളൊന്നും കാണുന്നില്ല തോന്നുന്നു, അവർക്ക് ഇഷ് നിങ്ങൾക്ക് ഇഷ്ടമില്ലാത്ത കൊണ്ടായിരിക്കും. അപ്പം ഞാൻ ഡൗണായിട്ട് ഇപ്പം ഞാൻ ഞാൻ തന്നെ ഇങ്ങനെ മനസ്സ് തളരാതെ ഈ motivation ഇതിലോട്ട് തന്നെ വന്നിരിക്കുകയാണ്. അപ്പോൾ ഇതിൽ വരുമ്പോൾ നമുക്ക് പ്രിപ്പയർ ചെയ്യണം, വാചകങ്ങളൊക്കെ എല്ലാം പറയണ്ടേ. അപ്പോൾ അത് എത്ര ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ നമ്മൾ നല്ല എഫേർട്ട് എടുക്കണം. അപ്പോൾ നിങ്ങളോട് ഞാൻ പറയുകയാണ്, എഫേർട്ട് എടുത്താലേ കാര്യങ്ങൾ നടക്കാൻ പറ്റുള്ളൂ. ഞാൻ നല്ല എഫേർട്ട് എടുത്തിട്ടാണ് ഇപ്പോൾ ഈ വീഡിയോ നിങ്ങളുടെ മുമ്പിൽ എത്തിക്കുന്നത്. അപ്പോൾ കുറച്ച് റിയലായിട്ടുള്ളതാണ്. ഞാൻ ഓൺ വോയിസ്, ഞാൻ എൻ്റെ ഫേസ് കാണിച്ച് ഇടുന്നത് തന്നെ അനുഭവങ്ങളുടെ വെളിച്ചത്തിലാണ് നിങ്ങൾക്ക് ഇടുന്നത് കേട്ടോ. അപ്പോൾ ഒരുപാട് പേര് ഞാൻ ഷോർട്ട് വീഡിയോയിൽ ഇടുമ്പോൾ പറയുന്നുണ്ട് ഒരുപാട് പേർക്ക് ഉപകാരമായി എന്നൊക്കെ. അപ്പോൾ ആർക്കെങ്കിലും ഉപകാരമാകട്ടെ വിചാരിച്ചിട്ടാണ് റിയലായിട്ട് ഞാൻ പറയുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഒരിക്കലും ഏത് കാര്യം തുടങ്ങുകയാണെന്നുണ്ടെങ്കിലും മടി പിടിച്ചിരിക്കാതെ കൺസിസ്റ്റൻ്റായിട്ട് അത് തുടങ്ങുമ്പോൾ തന്നെ ഏത് കാര്യവും പെട്ടെന്നൊന്നും സക്സസ്സായി വരില്ല. അപ്പോൾ പയ്യെ പയ്യെ സമയമെടുക്കും, ഒരുപാട് സമയമെടുക്കും. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വർഷമൊക്കെ എടുക്കും ചിലവർക്ക് ഓരോ കാര്യത്തിലും തന്നെ. മിടുക്കരാണെന്നുണ്ടെങ്കിൽ പൈസ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് വരും. പക്ഷെ ഏത് കാര്യം നമ്മൾ തുടങ്ങുകയാണെന്നുണ്ടെങ്കിൽ നല്ല ബുദ്ധിമുട്ടുണ്ടാകും. നിങ്ങൾ മടി പിടിക്കാതെ കൺസിസ്റ്റൻ്റായിട്ട് ചെയ്യുക. മനസ്സ് സ്റ്റക്കായി ഇരിക്കാൻ പാടില്ല.
ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ എന്താ പറയുക, നിന്നിടത്ത് തന്നെ നിന്ന് കഴിഞ്ഞാൽ ഒരു മരണം സംഭവിച്ച പോലെയാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. അങ്ങനെ ചെയ്യരുത്. നിന്നിടത്ത് തന്നെ ഒരു സ്റ്റെപ്പ് സ്റ്റെപ്പെങ്കിലും മുന്നോട്ട് എടുത്ത് വെക്കുക. അപ്പോൾ നിങ്ങൾ ഏത് കാര്യത്തിനും തടസ്സം കൂടാതെ ഓരോ കാര്യങ്ങൾ ചെയ്യുക കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ഇട്ടത്. ഇപ്പം തന്നെ കുറേ പേരിങ്ങനെ എന്താ പറയുക, അവർക്ക് ചെയ്യാൻ കഴിവുണ്ടാവും, പക്ഷേ അത് നിസ്സാരമായിട്ട് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ചെറിയ വാക്കിനെ അത് നിസ്സാരമായിട്ട് അവർ കാണുകയാണ്. അപ്പോൾ അതൊക്കെ ചെയ്താൽ അത് മുന്നോട്ട് പോകാൻ പറ്റും. അപ്പോൾ നിങ്ങൾ മടി പിടിച്ചിരിക്കാതെ കൺസിസ്റ്റൻ്റായിട്ട് ചെയ്യുക. നിങ്ങൾ നല്ല ലക്ഷ്യത്തിലെത്തും. ഇങ്ങനെ എനിക്കും സക്സസ്സായ കാര്യങ്ങളാണ്. അപ്പോൾ ഓക്കെ, ബൈ ബൈ, ടാറ്റ. അടുത്ത വീഡിയോയിൽ നമുക്ക് കാണാം. അപ്പോൾ നിങ്ങൾ എല്ലാവരും എൻ്റെ വീഡിയോ കാണുക, ഇഷ്ടപ്പെട്ടാൽ കമൻറ്റ് ചെയ്യുക. Okay, bye, tata.